മുസ്ലിം ലീഗിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പേരിലും പ്രവൃത്തിയിലും വേഷത്തിലും പോലും മതം കുത്തിനിറച്ച കക്ഷി കേരളത്തിൽ വേറെയില്ല. വിമർശനം S N D P യോഗത്തിന്റെ മുഖപത്രമായ യോഗനാദത്തിന്റെ പുതിയ എഡിറ്റോറിയൽ പേജിലാണ് വെള്ളാപ്പള്ളിയുടെ വിമർശനം. രേഷ്മ ബാബുവാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. രേഷ്മ, വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം പ്രധാനപ്പെട്ട വേദികളിലെല്ലാം സംസാരിക്കുമ്പോൾ കേരളത്തിൽ ഈ ഇസ്ലാമിക ഭീകരവാദം കരുത്താർജിക്കുന്നതിനെ പറ്റി ചൂണ്ടിക്കാണിക്കാറുണ്ട്. മാത്രമല്ല, ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി പേരിൽ തന്നെ മതമുള്ള, അവരുടെ വേഷത്തിലും അവരുടെ കൊടിയിലുമെല്ലാം മതം കൃത്യമായിട്ട് തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് ഒരു സെക്യുലർ പാർട്ടിയായി മാറുന്നത് എന്ന ചോദ്യമാണല്ലോ വെള്ളാപ്പള്ളി നടേശൻ തുടർച്ചയായി ഉന്നയിക്കുന്നത്. രേഷ്മ.
ഗൗതം, അതായത് പകൽ മുസ്ലിം ലീഗും രാത്രി പോപ്പുലർ ഫ്രണ്ടുമാകുന്ന പല നേതാക്കളുമുണ്ട്, പല അണികളുമുണ്ട്. അവരുടെ ഇരട്ട മുഖം വെളിച്ചത്ത് വന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ യോഗനാദം മുഖപത്രത്തിൽ പുതിയ ലക്കം എഡിറ്റോറിയലിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. വലിയ രീതിയിലുള്ള പരിഹാസം മുസ്ലിം ലീഗിനെതിരെ നടത്തുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. പേരിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും സംസാരത്തിലും ഘടനയിലും വേഷത്തിൽ പോലും മതം കുത്തിനിറച്ച കക്ഷി മറ്റൊന്നും കേരളത്തിലില്ല. ആകെ ഈ പറയുന്ന മുസ്ലിം ലീഗ് മാത്രമാണ് അത്തരത്തിൽ മതം കുത്തിനിറച്ച ഒരു രാഷ്ട്രീയ പാർട്ടി. അത്ത ഒരു മതേതര കോമഡിയാണ് ലീഗ് എന്നുള്ളൊരു പരിഹാസവും എസ് എൻ ഡി പിയുടെ യോഗനാഥ മുഖപത്രത്തിൽ നിലവിൽ എഡിറ്റോറിയലിൽ വലിയ രീതിയിലുള്ള വിമർശനം എന്നുള്ള രീതിയിൽ വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ ജനവിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണമല്ല, മുസ്ലിങ്ങളുടെ മാത്രം അവകാശം നേടിയെടുക്കൽ മാത്രമാണ് ലീഗ് ലക്ഷ്യം വെക്കുന്നത്. താൻ പലപ്പോഴും ഇത് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ വിഭജനത്തിന് വഴിയൊരുക്കിയ സർവേ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ ഇന്ത്യൻ പതിപ്പാണ് ലീഗ് എന്നുള്ള വലിയ കൊടിയ രീതിയിലുള്ള രൂക്ഷമായ വിമർശനം കൂടി അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡെക്കറേഷനൊന്നും കേരളത്തിൽ വിലപ്പോവില്ല എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുള്ളത്. കെ എം ഷാജിക്കെതിരെയും വലിയ രീതിയിലുള്ള കടന്നാക്രമണമാണ് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുന്നത്. ആദർശധീരരായിട്ടുള്ള നേതാക്കളുടെ മതേതര സംഭാഷണങ്ങൾ കേട്ടാൽ ചിരി വരുമെന്നാണ് കെ എം ഷാജിയെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ കെ എം ഷാജിക്കെതിരെ പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിട്ടുള്ളത്. പൊതുവേദികളിൽ പൂച്ചകളെ പോലെ മതേതരത്വത്തിന്റെ മനോഹാരിത വിളമ്പുന്നവരാണ് മുസ്ലിം ലീഗെന്നും വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം വേദികളിൽ പുലികളായി വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വർഗീയ വിഷമാണ് പലരും വിതറുന്നത്. കെ എം ഷാജിയും അത് തന്നെയാണ് ഇതുവരെ പറഞ്ഞിട്ടുള്ളതെന്നും രാഷ്ട്രീയം കൊള്ളലാഭമുണ്ടാക്കാൻ കഴിയുന്ന ബിസിനസ് ആണെന്ന് തെളിയിച്ചവരാണ് ലീഗ് നേതാക്കളെന്നും വലിയ രീതിയിൽ കടന്നാക്രമണം നടത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുകയാണ്. മൂന്നാം തവണയും അധികാരം നഷ്ടപ്പെടുമോ എന്നൊരു വെപ്രാളം മുസ്ലിം ലീഗിനുണ്ട്. മുസ്ലിം ലീഗിന്റെ പുതിയ തലമുറ ആ ഒരു വെപ്രാളത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള പരിഹാസവും അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. കേരളത്തിന്റെ അധികാരം പിടിക്കേണ്ടത് കഴിഞ്ഞ ഒമ്പതര വർഷത്തെ മുസ്ലിങ്ങളുടെ നഷ്ടം തിരിച്ചെടുക്കാനാണ്. അത് മാത്രമല്ല, ഈ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വിമർശനവും അദ്ദേഹം നടത്തിയിരിക്കുന്നുണ്ട്. എയ്ഡഡ് അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ പുതിയ ബാച്ചുകളും സീറ്റുകളും പിടിച്ചെടുക്കാനായിട്ടുള്ള ഒരു സമീപനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നീക്കം മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. അത് അത് തുറന്നു പറഞ്ഞൊരു വ്യക്തിയാണ് K M Shaji. K M ഷാജിയെ പോലെയുള്ളവരെ വിശ്വസിക്കാൻ കൊള്ളാത്തവരെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുള്ളത്. കുമ്പിടി കളിക്കാതെ രാഷ്ട്രീയ കുപ്പായം അഴിച്ചുവെച്ച് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം കെ എം ഷാജി സംസാരിക്കണമെന്നുകൂടി അദ്ദേഹം അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുകയാണ്. എന്തായാലും ഹിജാബ്, സൂംബ ഡാൻസ്, സ്കൂൾ സമയമാറ്റം തുടങ്ങി പൊതുസമൂഹത്തെ ബാധിക്കുന്ന പല വിഷയങ്ങളിലും മുസ്ലിം ലീഗ് എന്തുകൊണ്ടാണ് അഭിപ്രായ പ്രകടനം നടത്താതിരുന്നത് എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് യോഗനാദം എഡിറ്റോറിയൽ ലക്കത്തിൽ വെള്ളാപ്പള്ളി നടേശൻ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും മുസ്ലിം ലീഗിനെതിരെ, മുസ്ലിം ലീഗിന്റെ നിലവിലെ നയങ്ങൾക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. അത് മാത്രമല്ല, പകൽ ലീഗും രാത്രിയിൽ S D P I popular ഫ്രണ്ടുമാകുന്ന ലീഗിന്റെ നേരത്തെയുള്ള രീതി, പലരും പറഞ്ഞിട്ടുള്ള ആ രീതി വെള്ളാപ്പള്ളി എടുത്തു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിൽ വലിയൊരു ചർച്ചയ്ക്ക് ഇത് വഴിയൊരുക്കും. ഗൗതം.
യെസ്, മുസ്ലിം ലീഗിനെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച് വീണ്ടും S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതുപോലെ ഒരു വർഗീയ പാർട്ടി കേരളത്തിലില്ലെന്നും ലീഗ് ഒരു മതേതര പാർട്ടിയാണെന്ന് പറയുന്നത് ഏറ്റവും വലിയ കോമഡിയാണെന്നുമാണ് യോഗനാദത്തിന്റെ പുതിയ ലക്കത്തിൽ എഡിറ്റോറിയൽ പേജിനകത്ത് വെള്ളാപ്പള്ളി നടേശൻ ചൂണ്ടിക്കാണിക്കുന്നത്.